ഇജ്ജ് ഇന്നലെ എവിടെയായിരുന്നു?
ഏ?
അന്നെ കാണാനായിട്ട് ഞാൻ ലാസ്റ്റ് നാസർ ഖാനെയും കൂട്ടി പോയി. കളിക്കാൻ ചെന്നപ്പോഴേ അവിടെ ലാസ്റ്റ് നാല് ബോളിൽ നാല് സിക്സ് അടിക്കണം ജയിക്കാൻ. ഞാൻ ഇറങ്ങിയിട്ട് സിമ്പിളായിട്ട് നാല് സിക്സ് അടിച്ചിട്ട് കളിയാണ് ഏൽപ്പിച്ചു കൊടുത്തു.
നാല് സിക്സോ?
ഈ സംശയം ഉണ്ടെങ്കിൽ നാസർ ഖാനോട് ചോദിച്ചു നോക്ക്. രസം അതൊന്നുമല്ല, ഞങ്ങൾ കളി കഴിഞ്ഞ് വന്നപ്പോണ്ടേ ഒരു രണ്ട് ബൈക്കുമ്പോൾ നാല് ചെക്കന്മാരെ ഞങ്ങളെ ക്രോസ് ചെയ്തു. തോറ്റ ടീം ചെക്കന്മാരാണ്.
എന്നിട്ട്?
എന്നിട്ട് എന്താ, നാസർക്ക് ഒരാളാണ് കൊണ്ടുപോയി, ഞാൻ മൂന്നാൾ നിന്നാണ് പൂശി പള്ളർച്ചണ് കൊടുത്തു.
ഇജ്ജ് മൂന്നാളൊക്കെ തച്ചോ?
ഇജ്ജ് നാസർ ഖാനോട് ചോദിച്ചു നോക്ക്, സംശയം ഉണ്ടെങ്കിൽ.
നാസർക്ക, ഇന്നലെ ജുനൈസ് നാല് സിക്സ് അടിച്ചു പറഞ്ഞു, ശരിയാ?
നാല് സിക്സ് മാത്രല്ല, പെനാൽറ്റിയിൽ നാല് ഗോളും അടിച്ചു.
കളി കഴിഞ്ഞിട്ട് അടി ഉണ്ടായി കേട്ടു, അതോ?
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഞങ്ങൾ കളി കഴിഞ്ഞ് വരുമ്പോൾ ഒരു കാറ് ക്രോസിൽ ഇട്ടു. ഒരു അഞ്ചെട്ട് ആൾക്കാർ ഞങ്ങളെ തല്ലാണ്ട് വന്നു. ഒരു മൂന്നാളെ ഓനും തച്ചു, അഞ്ചാളെ ഞാനും തച്ചു.
കണക്കുകളൊന്നാണ്ട് ശരിയാവണില്ലല്ലോ.
കണക്കിന് വ്യത്യാസം ഉണ്ടെങ്കിലേ ഓൻ പറഞ്ഞാവും ശരി. ഓൻ ഡിഗ്രി വരെ പോയ ആളല്ലേ, ഞാൻ വെറും രണ്ടാം ക്ലാസ്സാണ്.